യഥാർത്ഥത്തിൽ ഒരു കാര്യം നാം കാണുമ്പോഴോ അനുഭവിക്കുമ്പോഴോ ആണ് ഇന്ന കാര്യത്തിന് ഞാൻ സാക്ഷിയാണ് എന്ന് പറയാറ്. അങ്ങനെ നാം ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അനുഭവിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ ആരൊക്കെ എന്തു പറഞ്ഞാലും നാം വിശ്വസിക്കുകയില്ല. കാരണം നാം പറയും, അതെൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാ, അത് ഞാൻ അനുഭവിച്ചതാ. നമ്മുടെ ജീവിതത്തിൽ കേട്ടുകേൾവികൾക്ക് ഉപരി നാം വിശ്വസിക്കുന്നത് നാം കണ്ടതും അറിഞ്ഞതുമായ കാര്യങ്ങളാണ്. ഇന്ന് ഈ ചെറു സന്ദേശം ചെയ്യുവാൻ എനിക്ക് ഉത്തേജകമാകുന്നത്, എന്നെ പ്രേരിപ്പിക്കുന്നത് ഞാൻ കണ്ടതും ഞാൻ അനുഭവിച്ചതും ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായ ഒരു വ്യക്തിയുടെ സ്നേഹമാ, കരുതല. അത് മറ്റാരുമല്ല, നമ്മെ ഉള്ളതുപോലെ അറിഞ്ഞ് നമ്മെ സ്നേഹിക്കുന്ന യേശുവാ. ഈ യേശു നമ്മെ ഒരിക്കലും കൈവിടുകയില്ല. നമ്മുടെ കൂടെയുള്ളവർ, നമ്മോടൊപ്പം നിൽക്കുന്നവർ എന്നോട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് പലപ്പോഴും നമ്മെ വിട്ട് അകന്നു പോയേക്കാം. ഒരിക്കലും അകന്നു പോകാതെ നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ പരിപാലിക്കുന്ന, നമ്മെ കരുതുന്ന യേശുവിനെ കുറിച്ചാ ഞാൻ നിങ്ങളോട് പറയുന്നത്. ആരൊക്കെ നമ്മെ തനിച്ചാക്കിയാലും നമ്മെ തനിച്ചാക്കാതെ കരം പിടിച്ച് നമ്മെ നടത്തുന്ന ആ ദൈവത്തിന്റെ സ്നേഹവും കരുതലും നിങ്ങൾ അനുഭവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആദിമ നൂറ്റാണ്ടിൽ അപ്പോസ്തോലന്മാരെയും ഉറപ്പിച്ചു നിർത്തിയത് മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ യേശുവിനെ ദർശിച്ചതാ. ഏതൊരു മനുഷ്യനും ഒഴിച്ചുകൂടുവാൻ കഴിയാത്ത ഒന്നാ മരണം. എന്നാൽ യേശുവിനോട് ചേർന്ന് ജീവിക്കുന്ന ഓരോ വ്യക്തിയുടെയും അവസാനം മരണമല്ല. അതിനുശേഷം യേശുവിനോട് കൂടെയുള്ള ഒരു കാലത്തെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ പ്രത്യാശയില്ലാത്തവരായിട്ടല്ല, പ്രത്യാശ ഉള്ളവരായി ജീവിക്കുവാൻ ദൈവം നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കണ്ട ശിഷ്യന്മാർ അവരുടെ പ്രതിസന്ധി വേളകളിൽ പിന്മാറി ഓടിയില്ല, മറിച്ച് പ്രതിസന്ധി വേളകളെ യേശുവിനോട് ചേർന്ന് നിന്ന് നേരിട്ടു. യേശുവിനോട് ചേർന്ന് നിന്ന് ഇന്ന് നിങ്ങളുടെ മുമ്പാകെ കടന്നു വരുന്ന വിഷയങ്ങളെ നേരിടുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിജയം നിങ്ങൾ കാണുക തന്നെ ചെയ്യും. എൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷവും യേശുവിൻ്റെ സ്നേഹവും കരുതലും ഞാൻ അനുഭവിക്കുന്നത് കൊണ്ടാ ഞാനിത് നിങ്ങളോട് പറയുന്നത്. അവൻ നിങ്ങളെയും സ്നേഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലും പ്രവർത്തിക്കുവാൻ അവൻ ശക്തനാ. സകലതും തീർന്നു, ഇനി അവൻ പുറത്തു വരികയില്ല എന്ന് ഉറപ്പാക്കുവാൻ അധികാരികൾ അവരെ കൊണ്ടാവുന്നതുപോലെ ശ്രമിച്ച് കല്ലറ മുദ്ര വെച്ച് കാവൽക്കൂട്ടത്തെയും നിർത്തിയെങ്കിലും യേശു പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നെങ്കിൽ നിങ്ങളുടെ മുമ്പാകെ കടന്നു വരുന്ന ഒരു വിഷയത്തിനും ദൈവിക വാഗ്ദത്തത്തെ തടയുവാൻ കഴിയുകയില്ല. ദൈവവചനത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ വചനത്തിന്റെ നിവർത്തീകരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ഒന്നാം നൂറ്റാണ്ടിൽ ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കണ്ട അപ്പോസ്തോലന്മാർ യേശുവിൽ ഒന്നും കൂടെ ഒന്ന് ഉറച്ചു. അവൻ വാക്കുപറഞ്ഞ മാറുകയില്ല എന്നുള്ള ആ ഉറപ്പ് യേശുവിന്റെ പ്രവൃത്തി അവരിലൂടെ ദേശം കാണത്തക്ക വിധത്തിൽ വെളിപ്പെടുവാൻ കാരണമായി തീർന്നു. പ്രിയ പൈതലേ, നിങ്ങൾ കടന്നു പോകുന്ന സിറ്റുവേഷൻ എന്തു തന്നെയാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ദേശം കാണത്തക്ക വിധത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ നിങ്ങൾ ചെയ്യേണ്ടത് യേശു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു എന്ന് നിങ്ങളൊന്ന് വിശ്വസിക്കുക. അവനിലൊന്ന് ഉറയ്ക്ക്. അഖില ചരാചരങ്ങളെ ഒറ്റ വാക്കിൽ ഉളവാക്കിയവൻ അവൻ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നാം ആരെ ഭയപ്പെടണം? ആദിമ നൂറ്റാണ്ടിൽ പ്രതിസന്ധികളോ പ്രയാസങ്ങളോ ഇല്ലാതിരുന്നത് കൊണ്ടല്ല അപ്പോസ്തലന്മാർ യേശുവിന്റെ സാക്ഷ്യവുമായി മുന്നോട്ട് പോയത്. യേശുവിന്റെ സാക്ഷ്യവുമായി മുന്നോട്ട് പോകുവാൻ അവരെ പ്രേരിപ്പിച്ചത് ഉയർത്തെഴുന്നേറ്റ യേശുവിനോടുള്ള വിശ്വാസമാണ്. അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: അവനെ ദൈവം മരിച്ചവരിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു, അതിന് ഞങ്ങൾ സാക്ഷികളാകുന്നു എന്ന് അപ്പോസ്തലന്മാർ പറയുന്ന ഭാഗം നമുക്ക് കാണുവാൻ കഴിയും. ഈ മൂന്നാം അധ്യായം തുടങ്ങുമ്പോൾ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ വ്യക്തിയുടെ സൗഖ്യം നമുക്കവിടെ കാണുവാൻ കഴിയും. അവിടെയും നമുക്ക് കാണുവാൻ കഴിയുന്നത് അസാധാരണമായ ദൈവപ്രവൃത്തിക്ക് വേണ്ടി അപ്പോസ്തലന്മാരെ ദൈവമെടുത്ത് ഉപയോഗിക്കുന്നതാ. ഒരു പോസിബിലിറ്റിയും ഇല്ലാത്ത മേഖലകളിലും പ്രവർത്തിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് അവിടെ നിന്ന് നമുക്ക് കാണുവാൻ കഴിയും. അതെ, ഈ ദൈവം ജീവിക്കുന്നു. ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നമ്മൾ കാണുക തന്നെ ചെയ്യും. ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാക്ഷ്യമായി നാം ആയിരിക്കുന്ന മേഖലകളിൽ മാറണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഈ ദിവസങ്ങളിൽ യേശുവിന്റെ അടുത്തേക്ക് നമുക്ക് നടത്തു ചെല്ലാം. നമ്മെ വഴി നടത്തുവാൻ, നമ്മെ പരിപാലിപ്പാൻ, നമ്മെ സഹായിപ്പാൻ കഴിയുന്ന ഈ നാഥൻ നമ്മെ തനിച്ചാക്കുകയില്ല, അത് തീർച്ച. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിഷയങ്ങളുടെ മേലും അവൻ പ്രവർത്തിക്കുവാൻ സർവശക്തനാണ്. അപ്പോസ്തലന്മാരെല്ലാവരും സാധാരണ മനുഷ്യരായിരുന്നു. എങ്കിലും അവർ കണ്ണുമടച്ച് ദൈവത്തെ വിശ്വസിക്കാൻ തുടങ്ങിയപ്പോ, കണ്ണുമടച്ച് യേശു പറഞ്ഞത് ചെയ്യുവാൻ തുടങ്ങിയപ്പോ അവരുടെ നിഴൽ തട്ടുന്ന രോഗികൾ സൗഖ്യമാകുവാൻ തുടങ്ങി. എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ദൈവത്തിന് പറയുവാനുള്ളത്, ദൈവത്തിന്റെ കരമായി നിങ്ങളുടെ കരം മാറ്റണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. തകർക്കുവാൻ, ഒതുക്കുവാൻ സകല ശക്തിയും ശ്രമിച്ചാലും ദൈവത്തിന്റെ ഒരു വാഗ്ദത്തം നിങ്ങളുടെ മേലുള്ളത് കൊണ്ട് നിങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും. അതെ, ദേശങ്ങൾക്ക് നിങ്ങളൊരു അനുഗ്രഹമാകും. തിരക്കിനിടയിലും യേശുവിന് വേണ്ടി നാം അവൈലബിൾ ആകാമോ? ഈ ദിവസങ്ങളിൽ യേശുവിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. നിങ്ങളുടെ സാന്നിധ്യം ദേശത്തിന് ഒരു അനുഗ്രഹമാകും തീർച്ച. അതെ, യേശു ഇന്നും ജീവിക്കുന്നത് കൊണ്ടാ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പാകെ ആയിരിക്കുന്നത്. പ്രിയ ദൈവപൈതലേ, ഭാരപ്പെടാതെ. അതെ, ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന വിഷയം വളരെ വലിയതാകാം. ആരും ഇതിനു മുമ്പേ ഇതിൽ നിന്ന് പുറത്തു വന്നിട്ടും ഉണ്ടാകുകയില്ല. എങ്കിലും ഈ യേശുവിൽ നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ഈ യേശുവിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ കാണുമെന്ന് ഞാൻ ഉറപ്പ് പറയുകയാണ്. ദൈവവചനം അതാ നമ്മെ പഠിപ്പിക്കുന്നത്. യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയും ലജ്ജിച്ചു പോകുവാൻ അവൻ ഇടവരുത്തുകയില്ല. ദൈവത്തിന്റെ മക്കൾക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുക തന്നെ ചെയ്യും. ചുറ്റുമുള്ളവർ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, അത് വിശ്വസിക്കേണ്ട. യേശു പറയുന്നത് നിങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങുന്നെങ്കിൽ യേശുവിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ജീവിക്കുന്ന യേശുവിന്റെ സാക്ഷ്യമായി ഈ മക്കൾ മാറട്ടെ. ദേശം കാണത്തക്ക വിധത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകല മാനമഹത്വം അങ്ങേക്ക്, സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവപൈതലേ, ജീവിക്കുന്ന യേശുവിന്റെ സാക്ഷ്യമായി നിങ്ങൾ ദേശത്ത് മാറും. നിങ്ങൾ കൈവെക്കുന്ന മേഖലകൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളൊരു അനുഗ്രഹമാകും തീർച്ച. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.